തീരുമാനങ്ങൾ നടപ്പാക്കിയില്ല ാവിലെ വ്യാപാരികൾ ശാസ്താംകോട്ട പഞ്ചായത്ത് ഓഫീസിന് സംഘടിപ്പിച്ചു നേതൃത്വത്തിൽ ചേർന്ന സർവകക്ഷി യോഗത്തിലും കോർ നേതൃത്വത്തിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിലും എടുത്ത തീരുമാനങ്ങൾ നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഭരണിക്കാവ് മേഖലയിലെ വ്യാപാരികൾ ശാസ്താംകോട്ട പഞ്ചായത്ത് ഓഫീസ് വളപ്പിൽ പ്രതിഷേധം

ബസ്സുകൾ ഭരണിക്കാവ് ജംഗ്ഷനിൽ നിർത്തി യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും വേണമെന്നുള്ളതാണ് വ്യാപാരികളുടെ ആവശ്യം അക്രമ സമരത്തിൽ കഴിഞ്ഞ മാസം ഒന്നാം തീയതി മുതൽ അശാസ്ത്രീയമായ പരിഷ്കാരത്തിന്റെ ഫലമായിട്ട് ദുരിതം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ ഒരു കൂട്ടമാണ് നമ്മുടെ വ്യാപാരികൾ നമ്മൾ മാത്രമല്ല ആ പ്രദേശങ്ങളിൽ ചുറ്റുപാട് താമസിക്കുന്ന രൂപക്ഷമ ജനവിഭാഗങ്ങളുടെ യാത്രാക്ലേശം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു അവസരം ഒരു കിലോമീറ്ററും അര കിലോമീറ്ററും ഒക്കെ നടന്ന് ബസ് കയറുകയും അവരുടെ പോകേണ്ട അവസരങ്ങളിലൊക്കെ ഇല്ലല്ലോ എന്നോട് ചേർന്നിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കില്ലേണ്ട അപ്പോ അശാസന മനുഷ്യ പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വളരെ ജനാധിപത്യമായ രീതിയിൽ നമ്മൾ സമരങ്ങൾ നടത്തി വരികയാണ് നമ്മൾ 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 നമ്മുടെ കാരണം മുതൽ പ്രതിഷേധക്കാരുമായി പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത ചർച്ച നടത്തി ട്രാഫിക് റെഗുലേറ്ററി യോഗം കൂടിയ ശേഷം വ്യാപാരികളുടെ ആവശ്യം പരിഗണിക്കാമെന്ന് അറിയിച്ചതോടെയാണ് സമരം അവസാനിപ്പിച്ചത് ഇതേ തുടർന്ന് ബുധനാഴ്ച മുതൽ നടത്തുമെന്ന് അറിയിച്ചിരുന്ന അനിശ്ചിതകാല കടയെടുപ്പ് സമരം മാറ്റിവച്ചതായി ഭാരവാഹികൾ അറിയിച്ചു വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ എ കെ ഷാജഹാൻ എ ബഷീർകുട്ടി ജി അനിൽകുമാർ ശശിധരൻ സഞ്ജയ് പണിക്കർ എൽ കുഞ്ഞുമോൻ മുഹമ്മദ് ഹാഷിം എ നജീർ സുധീഷ് കുമാർ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ ശാസ്താങ്കോട്ട